ഇറാഖിൽ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒമ്പത് വയസ്സാക്കി കുറയ്ക്കാൻ വഴിയൊരുക്കുന്ന നിയമ ഭേദഗതി പാർലമെന്റ് ഇപ്പോൾ പാസാക്കിയിരിക്കുകയാണ്. വ്യക്തിഗത നിയമത്തിൽ ഭേദഗതികൾ വരുത്തുന്നതിനെ തുടർന്ന് വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ച അവകാശം തുടങ്ങി കുടുംബകാര്യങ്ങളിൽ ഇസ്ലാമിക കോടതികൾക്ക് കൂടുതൽ അധികാരം കൈവരുന്നതായിരിക്കും. വനിതകൾക്ക് സംരക്ഷണം നൽകുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലെ ഏകീകൃത കുടുംബ നിയമമാണ് ഇപ്പോൾ മാറ്റിമറിക്കപ്പെട്ടത്. നിലവിൽ വിവാഹത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എന്നത് പതിനെട്ട് വയസ്സായിരുന്നു. ഈ നിയമത്തിലാണ് പ്രധാനമായും ഇറാഖി ഭരണകൂടം ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഇറാഖ് നീതിന്യായ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച വിവാദ ഭേദഗതി നിയമം പ്രധാനമായും അവതരിപ്പിച്ചത്. വിവാഹപ്രായം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ബിൽ കഴിഞ്ഞ വർഷം പകുതിയോടെ ആദ്യം പിൻവലിച്ചിരുന്നു. എന്നാൽ ഷിയ ഗ്രൂപ്പുകളുടെ പിന്തുണ ലഭിച്ചതോടെ ഓഗസ്റ്റിൽ ഭേദഗതി ബിൽ പാർലമെന്റ് സമ്മേളനത്തിൽ വീണ്ടും സമർപ്പിച്ചു. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മതാധികാരികളെയോ നീതിന്യായ വ്യവസ്ഥകളെ പൗരന്മാർക്ക് തിരഞ്ഞെടുക്കാമെന്നും ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക തത്വങ്ങളുമായി പൊതുനിയമത്തെ പൊരുത്തപ്പെടുത്തുവാനും ഇറാഖി സംസ്കാരത്തിന്റെ പാശ്ചാത്യ സ്വാധീനം കുറയ്ക്കാനും കൂടുതൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഭേദഗതിയെന്ന് അതിനെ പിന്തുണയ്ക്കുന്ന ഷിയ പാർലമെന്റ് അംഗങ്ങൾ ഉയർത്തുന്ന വാദങ്ങൾ. പക്ഷേ ഇത്രയും ചെറുപ്രായത്തിലെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളെ ഹനിക്കുമെന്ന് ഇറാഖി വനിതാ ലീഗ് അംഗവും മനുഷ്യാവകാശ പ്രവർത്തകയുമായ ഇൻതിസർ അൽ മയാലി ശക്തമായി പ്രതികരിച്ചു. കുട്ടികൾ എന്ന രീതിയിൽ ജീവിക്കാനുള്ള അവകാശത്തെ ഈ ഭേദഗതി ഹനിക്കുന്നതായി ഇവർ ശക്തമായി കുറ്റപ്പെടുത്തി. നടപടിക്രമങ്ങൾ ലംഘിച്ചെന്നാരോപിച്ച് നിയമഭേദഗതിക്കായി ചേർന്ന പാർലമെന്റ് സമ്മേളനം ഒടുവിൽ ബഹളത്തിന് കാരണമായി. പകുതിയോളം അംഗങ്ങൾ വോട്ട് ചെയ്തില്ലെന്ന് സ്ഥിരീകരിക്കാത്ത തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. വിവിധ വിഭാഗങ്ങൾ പിന്തുണയ്ക്കുന്ന മൂന്ന് വിവാദ നിയമങ്ങളാണ് നിലവിൽ പ്രധാനമായും പാസാക്കിയത്. സുന്നി തടവുകാർക്ക് ഗുണകരമാവുന്ന പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നിയമവും നിലവിൽ പാസാക്കിയിട്ടുണ്ട്. എന്നാൽ വിവാഹ നിയമ ഭേദഗതിക്കെതിരെ രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനയായ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് നേരത്തെ രംഗത്തെത്തുകയുണ്ടായി. നിയമങ്ങൾ യഥാർത്ഥത്തിൽ കാറ്റിൽ പറത്തി നിരവധി ബാലവിവാഹങ്ങളാണ് ഇറാഖിൽ ഓരോ വർഷവും സംഭവിക്കുന്നതെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് വെളിപ്പെടുത്തുന്നത്. രാജ്യത്തെ ഇരുപത്തെട്ട് ശതമാനത്തോളം പെൺകുട്ടികളും പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപേ വിവാഹിതരാകുന്നുണ്ടെന്നാണ് യൂണിസെഫ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ക്ഷേമം എന്നീ ഘടകങ്ങൾ സംബന്ധിച്ച് നിയമ ഭേദഗതി പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മനുഷ്യാവകാശ സംഘടനകളും വനിതാ സംഘടനകളും നൽകുന്ന പ്രധാന മുന്നറിയിപ്പ്. ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനം എന്നിവയിലേക്ക് വിവാദ നിയമം വഴിതെളിക്കുമെന്നും പ്രതിഷേധമുയർത്തുന്ന സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. ഇസ്ലാമിക നിയമത്തെ കൂടുതൽ ശക്തമാക്കുമെന്നും പെൺകുട്ടികളെ അനുചിതമായ ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കുമെന്നുമാണ് നിയമ ഭേദഗതിയെ പിന്തുണച്ചവർ കൂടുതലും ഉന്നയിക്കുന്ന വാദങ്ങൾ.